മറയൂർ പഞ്ചായത്ത് കോട്ടക്കുളം അംഗൻവാടി കുട്ടികളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ കനാലിന്റെ സൈഡിൽ കൂടിയാണ് കുട്ടികളെ മാതാപിതാക്കൾ കൊണ്ടുപോകുന്നത് വലിയ ഗർത്തങ്ങളാണ് ഇതിന്റെ ഇടയിൽ ഉള്ളത് ഒരു വർഷം മുമ്പേ ഹൈടെക് അംഗൻവാടിക്ക് പ്രദേശവാസിയായ ശിവദാസൻ അഞ്ച് സ്തെ സ്ഥലം സംഭാവന ചെയ്തിട്ടും ഒരു അംഗൻവാടി ഉണ്ടാക്കാൻ മറയൂർ പഞ്ചായത്ത് തയ്യാറായിട്ടില്ല കഴിഞ്ഞ ദിവസം അടിമാലി അംഗൻവാടിയിൽ ഒരു കുട്ടി മുകളിലത്തെ നിലയിൽ നിന്ന് വീണ് ഗുരുതര പരിക്കേറ്റിരുന്നു ഞാൻ അംഗൻവാടിക്ക് വന്നിട്ട് ഇപ്പൊ ഒരു ആറ് മാസം ആയിച്ചു കുടിയിലെ വില ചെല്ലിട്ടുണ്ടെ അപ്പൊ ഇപ്പൊ அவங்கவுங்க வீட்டுல உள்ள பெற்றவர்கள் தான் கொண்டு வர்றாங்க கூட்டிட்டு போறப்போ இந்த குழந்தைங்க வந்து பயங்கர பயிரா ஓட சாப்பிடல பிள்ளைங்க நம்ம எடுத்துற பக்குவத பிள்ளைகள்ல ஏன்னா நம்ம எவ்வளவு சொல்லி பெற்றவர்கள்ட்ட பிள்ளைகளை கையெழுத்து போங்க கவனமா கொண்டு போங்கன்னு சொன்னாலுமே இந்த பிள்ளைங்க ஓடிறத வந்து நாங்களும் அவங்க பெற்றவர்கள்ட்ட சொல்லியிருப்போம் கவனமா பிள்ளைகளை கொண்டு வந்து அவங்க வடியில விடுங்க നമുക്ക് ரொம்ப அது இந்த കുട്ടികൾക്ക് എത്രയും വേഗം വഴി തടിപ്പെടുത്തി കൊടുക്കണം എന്നാണ് പ്രദേശവാസികളുടെ അഭിപ്രായം